വാക്കുകളുടെ മഹാശക്തിയെയാണ് രാമായണത്തിൽ പല ഘട്ടങ്ങളിലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കും വാക്കുകളുടെ മഹാശക്തിയെ തേടാം. സ്വാഗതം വാത്മീകത്തിലേക്ക്.
എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ നമസ്കാരം. നമ്മുടെ വാത്മീകത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണത്തിൽ അത്ര കണ്ട് എല്ലാവരും മനസ്സിലാക്കാത്ത ഒരു കഥാപാത്രം, ആകെ ശ്രീരാമസ്വാമിയും സഹോദരനായിട്ടുള്ള ശത്രുഘ്നനും മാത്രം അല്പമെങ്കിലും മനസ്സിലാക്കിയ ഒരു കഥാപാത്രം, എല്ലാവരും എളുപ്പത്തിൽ കുറ്റപ്പെടുത്തുന്ന ഒരു കഥാപാത്രം. അങ്ങനെ ഒരു കഥാപാത്രമാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള സാക്ഷാൽ ഭരതൻ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കൈകളിലുള്ള പാഞ്ചജന്യം എന്ന പേരോട് കൂടിയ ശംഖാണ് ഭരതനായി അവതരിച്ചത് എന്നാണ് ഐതിഹ്യം. ദശരഥ മഹാരാജാവിൻ്റെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള കൈകേയി, അവരുടെ മകനാണ് ഭരതൻ. ഭരതന്റെ അമ്മയായിട്ടുള്ള കൈകേയിയാണ് ഭരതനെ രാജാവാക്കണമെന്നും രാമനെ കാട്ടിലേക്ക് അയക്കണമെന്നും വരം ദശരഥ മഹാരാജാവിനോട് ചോദിച്ച് വാങ്ങുന്നത്. രാമായണ കഥ നാം പരിശോധിക്കുകയാണെങ്കിൽ ഭരതനെ ഇവരാരും തന്നെ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും. രാമന്റെ പട്ടാഭിഷേകത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അയോധ്യയിൽ ഗംഭീരമായി നടക്കുന്നു. എല്ലാ രാജാക്കന്മാർക്കും സന്ദേശമയച്ച ദശരഥ മഹാരാജാവ് രണ്ട് ദിക്കിലേക്ക് മാത്രം ഈ സന്ദേശം അയക്കാൻ മറന്നു എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. ഒന്ന്, ആ സമയത്ത് അമ്മയുടെ വീട്ടിലേക്ക്, അമ്മയുടെ രാജധാനിയിലേക്ക് പോയിരുന്ന ഭരതനും ശത്രുഘ്നനും താമസിച്ചിരുന്ന കൈകേയിയുടെ സ്വന്തം രാജ്യം കേകയം, അവിടേക്ക് രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ക്ഷണക്കത്ത് അയച്ചില്ല. രണ്ട്, സീതയുടെ സഹോദരിയായിട്ടുള്ള സാക്ഷാൽ ഭരതന്റെ ഭാര്യയായിട്ടുള്ള മാണ്ഡവിയുടെ രാജധാനി സാക്ഷാൽ മിഥില, മിഥിലയിലേക്കും ക്ഷണക്കത്ത് ദശരഥൻ അയച്ചില്ല. കാരണം ഈ രണ്ട് സ്ഥലങ്ങളിലേക്ക് ഈ കത്തയച്ചാലും അത് ഭരതൻ അറിയാൻ കാരണമാകുമെന്നും അദ്ദേഹത്തിന് ചിലപ്പോൾ അത് നീരസമുണ്ടാക്കുമെന്നും രാമന്റെ പട്ടാഭിഷേകം നടക്കാതെ പോകുമോ എന്നും ദശരഥൻ ഭയന്നിരുന്നു. യഥാർത്ഥത്തിൽ രാമനെ കഴിഞ്ഞേ ഭരതന് എന്തും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഈ വൃത്താന്തം ഒന്നുകിൽ കേകയത്തിലേക്കോ അല്ലെങ്കിൽ മിഥിലയിലേക്കോ അയക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കേകയത്തിൽ നിന്ന് ഭരതൻ അയോധ്യയിലേക്ക് അതിവേഗം പുറപ്പെട്ട് രാമന്റെ പട്ടാഭിഷേകമാണ് നടക്കേണ്ടത് എന്നുള്ള വാർത്ത സ്വന്തം അമ്മയെ ധരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ വിധി അതൊക്കെ എതിരായിരുന്നു. ഭരതന് രാജ്യം വേണം എന്ന കൈകേയിയുടെ വാശി അവിടെ നടന്നു. രാമൻ കാട്ടിലേക്ക് പോയി. ഈ സമയത്താണ് ശത്രുഘ്നനോടൊപ്പം ഭരതൻ അയോധ്യയിലേക്ക് തിരിച്ചു വരുന്നത്. പുത്രശോകത്താൽ തനിക്ക് തൻ്റെ പിതാവ് നഷ്ടപ്പെട്ടു. താൻ ഏറ്റവും അധികം ആരാധിച്ചിരുന്ന തൻ്റെ ജ്യേഷ്ഠൻ താൻ കാരണം വനത്തിലേക്ക് ജ്യേഷ്ഠനോടും അതുപോലെ തന്നെ ജ്യേഷ്ഠത്തി അമ്മയോടുമൊപ്പം യാത്രയായി.
ഇനി ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് പോലും ഭരതന് തോന്നിയിട്ടുണ്ട്. തനിക്ക് വേണ്ടി ഈ വരങ്ങളെല്ലാം പിടിച്ചു വാങ്ങിയ കൈകേയി എന്ന് പറയുന്ന സ്വന്തം അമ്മയെ ഭർസിക്കുന്ന, ചീത്ത പറയുന്ന ഭരതനെ നമുക്ക് കാണാൻ സാധിക്കും. സ്വന്തം അച്ഛനും അമ്മയും പോലും ഭരതനെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നില്ല. ലക്ഷ്മണനും ഭരതനെ മനസ്സിലാക്കിയിരുന്നോ എന്ന ചോദ്യത്തിന് സംശയമാണ്. കാരണം പഞ്ചവടിയിൽ താമസിക്കുന്ന സമയത്ത് രാമനെ തിരിച്ച് അയോധ്യയിലേക്ക് കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടി അയോധ്യയിലെ സൈന്യത്തോടൊപ്പം കാട്ടിലേക്ക് സഞ്ചരിക്കുന്ന ഭരതനുണ്ട്. ഭരതനെ ദൂരെ നിന്ന് നോക്കിക്കാണുന്ന ലക്ഷ്മണൻ രാമനോട് പറയുന്നു, ഇവിടെയും നമുക്ക് അവൻ ഒരു സ്വൈരവിഹാരം നടത്താനുള്ള അവസരം തരുന്നില്ല, അവനിതാ അയോധ്യയിലെ പടയുമായി നമ്മുടെ കാട്ടിലേക്ക് വരുന്നു. അവിടെ ലക്ഷ്മണനെ തിരുത്തുകയാണ് രാമൻ ചെയ്യുന്നത്. ഒരിക്കലും ഭരതനെ സംശയത്തോടു കൂടി കാണരുത്, അവൻ എൻ്റെ സഹോദരനാണ്, നിന്നോളം തന്നെ പ്രിയം എനിക്ക് അവനോടുമുണ്ട് എന്ന് രാമൻ പറയുന്നു. രാമൻ മാത്രമാണ് ഭരതനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ജ്യേഷ്ഠനെ വനത്തിൽ വെച്ച് കാണുന്ന ഭരതൻ രാമൻ ജ്യേഷ്ഠ എന്ന ഒരു വാക്ക് മാത്രമാണ് ഉച്ചരിക്കുന്നത്. അതിനുശേഷം ആ പാതാരവിന്ദങ്ങളിൽ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന ഒരു ഭരതനെയാണ് രാമായണം നമുക്ക് കാണിച്ചു തരുന്നത്. അങ്ങ് എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്ന ഒരു ഭരതനെ രാമായണം നമുക്ക് വരച്ചു കാണിച്ചു തരുന്നു. എന്നാൽ അച്ഛൻ്റെ വാക്കനുസരിക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം എന്നുള്ള ധർമ്മോപദേശം നൽകി ഭരതനെ രാമൻ തിരിച്ചയക്കുന്നു. എന്നാൽ അങ്ങില്ലാത്ത അയോധ്യ എനിക്ക് വേണ്ട, അങ്ങേക്ക് വേണ്ടാത്ത സിംഹാസനം എനിക്കും വേണ്ട എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ഭരതൻ ഭഗവാൻ രാമന്റെ പാദുകങ്ങളെ അതിന് പട്ടാഭിഷേകം നടത്തി, പാദുക പട്ടാഭിഷേകം നടത്തി അയോധ്യയിലേക്ക് പോകാതെ നന്ദിഗ്രാമം എന്ന് പറയുന്ന രാജധാനിയിൽ വെച്ച് രാജ്യം ഭരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഒരു കാര്യം കൂടി രാമനോട് പറയുന്നുണ്ട്. പതിനാല് വർഷം പൂർത്തിയാകുന്ന സമയത്ത് അങ്ങ് മടങ്ങിയെത്താൻ ഒരു നാഴികയെങ്കിലും താമസിച്ചാൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യും എന്നാണ് ഭരതൻ പറയുന്നത്. അത്ര കണ്ട് സഹോദര സ്നേഹം, അത്ര കണ്ട് ധർമ്മബോധമുള്ള ഒരു കഥാപാത്രമാണ് യഥാർത്ഥത്തിൽ രാമായണത്തിലെ രാമൻ. സീത പോലും ഭരതനെ സംശയിക്കുന്നുണ്ട്. സാക്ഷാൽ ശ്രീരാമസ്വാമി മായപ്പൊന്മാന്റെ പുറകെ പോകുന്ന സമയത്ത് ആ കരച്ചിൽ, അനുജ ലക്ഷ്മണ എന്നെ രക്ഷിക്കൂ എന്ന കരച്ചിൽ കേട്ട് സീത ലക്ഷ്മണനോട് പറയുന്നുണ്ട്, നീ ഭരതന്റെ സേവകനാണ്, നിനക്ക് ഭരതന്റെ ആജ്ഞയാണ് നീ നിറവേറ്റാൻ വേണ്ടി എൻ്റെ കൂടെ നിൽക്കുന്നത്, ഞങ്ങളെ ചതിക്കുകയായിരുന്നു നിന്റെ ഉദ്ദേശമെന്ന് സീത പോലും ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ഭരതനെ സംശയിച്ച്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഗ്രേ ഷെയ്ഡിൽ നിർത്തേണ്ട ഒരു കഥാപാത്രമല്ല രാമായണത്തിലെ ഭരതൻ. അത്ര കണ്ട് സഹോദര സ്നേഹമുള്ള ഒരാളെ രാമായണത്തിൽ നമുക്ക് വേറെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭരതന്റെ മാഹാത്മ്യം മനസ്സിലാക്കാൻ കൂടി ഈ തലമുറയിലുള്ളവർ, രാമായണം പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഭരതന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കേരളത്തിലുണ്ട്. സാക്ഷാൽ കുടൽമാണിക്യം ക്ഷേത്രം. ഭരതനാണ് അവിടുത്തെ പ്രധാനപ്പെട്ട മൂർത്തി. ആ ഭഗവാന് താമരമാല സമർപ്പിക്കുന്നത് നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അഭീഷ്ടങ്ങളും നിറവേറാൻ കാരണമാകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ആ സംഗമേശ്വരനായിട്ടുള്ള ഭരതന്റെ തൃക്കാൽക്കൽ ഈ ഒരു അധ്യായം സമർപ്പിച്ചുകൊണ്ട് ഭരതന്റെ മൂല്യങ്ങളെ, ഭരതൻ ഉയർത്തിപ്പിടിച്ച സാഹോദര്യ സ്നേഹത്തെ, ഭരതൻ എന്നും കൈമുതലാക്കി സൂക്ഷിച്ച ധർമ്മബോധത്തെ നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.